അലക്ഷ്യമായി മാലിന്യങ്ങൾ തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും സമ്പൂർണ്ണ ശുചിത്വ നഗരസഭയായി പരിപാലിക്കാൻ വ്യാപാരികൾ കൈകോർക്കണമെന്നും സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ. തലശ്ശേരി നഗരസഭയെ സമ്പൂർണ്ണ ശുചിത്വ നഗരസഭയായി പ്രഖ്യാപിച്ചതിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ ശുചിത്വ സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. മാലിന്യങ്ങൾ ഏറ്റവും കൂടുതൽ തള്ളുന്ന കടൽപ്പാലവും പരിസരവും ഹെൽത്ത് ഇൻസ്പെക്ടർ കൃത്യമായ പരിശോധനകൾ നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ഹരിതകർമ്മ സേനാംഗങ്ങൾ, നഗരസഭാ അംഗങ്ങൾ, ശുചീകരണ തൊഴിലാളികൾ പങ്കെടുത്തുകൊണ്ട് ശുചിത്വ വിളംബര ജാഥയും നടന്നു. നഗരസഭയിലെ അൻപത്തിരണ്ട് വാർഡുകളും ശുചിത്വ വാർഡുകളായും നഗരസഭയിലെ അയൽക്കൂട്ടങ്ങളും ഹരിത അയൽക്കൂട്ടങ്ങളായും പ്രഖ്യാപിച്ചു. നഗരസഭയിൽ ആകെ നാനൂറ്റി അറുപത്തിനാല് അയൽക്കൂട്ടങ്ങളാണുള്ളത്. നഗരസഭയിലെ നൂറ്റി ഇരുപത്തിയാറ് സർക്കാർ സ്ഥാപനങ്ങൾ ഹരിത സ്ഥാപനങ്ങളായും ആകെയുള്ള എൺപത്തിയൊന്ന് അങ്കണവാടികളും ഹരിത അങ്കണവാടികളായും പ്രഖ്യാപിച്ചു. പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളായ തിരുവങ്ങാട് ക്ഷേത്രം, സീവ്യൂ പാർക്ക്, തലശ്ശേരി കോട്ട, ഓവർബ്രിഡ്ജ് ഫോളി, ജഗന്നാഥ ടെമ്പിൾ, ഹർമൻ ഗുണ്ടർട്ട് ബംഗ്ലാവ്, കടൽപ്പാലം എന്നിവ ഹരിത ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായും നഗരസഭയിലെ മുഴുവൻ വിദ്യാലയങ്ങളും ഹരിത വിദ്യാലയങ്ങളായും പ്രഖ്യാപനം നടത്തി. നഗരസഭയ്ക്ക് കീഴിൽ ആകെ അറുപത്തിയഞ്ച് വിദ്യാലയങ്ങളാണുള്ളത്. എട്ടു ടൗണുകളും ഹരിത ടൗണുകളായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നഗരത്തിലെ പല ഭാഗങ്ങളായി ബിന്നുകളും സ്ഥാപിച്ചു. മാലിന്യമുക്തം നവകേരളം പ്രവർത്തനങ്ങളുടെയും മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെയും ഭാഗമായി ഇനി ഞാൻ ഒഴുകട്ടെ എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയിലെ രണ്ട് നീർച്ചാലുകൾ ശുചീകരണം നടത്തി.
ഇതര സംസ്ഥാന തൊഴിലാളികളും ഒപ്പം അവിടെ താമസിക്കുന്ന ഹോട്ടൽ അതിന്റെ ഉടമകൾക്കും പെനാൾട്ടി ഈടാക്കണം. അതിന് പ്രദേശത്ത് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർ അവർ അലക്ഷ്യമായി മാ- മാലിന്യം വലിച്ചെറിയുന്നുവെങ്കിൽ അത്തരം സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിപ്പിക്കാൻ അനുവാദം കൊടുക്കാൻ പാടില്ല. അത് തീരുമാനമായി വരണം. കർക്കശമായ നിലപാട് നാം സ്വീകരിക്കുന്നത് കാണുമ്പോൾ മാത്രമേ പിന്നോട്ട് പോകൂ. നിയമത്തിൽ, നിയമം പഠിച്ചവർക്കറിയാം, ഡിറ്ററന്റ് പണിഷ്മെന്റ് എന്നൊരു ടേം ഉണ്ട്. ഡിറ്ററന്റ് പണിഷ്മെന്റ് എന്താ? ഡിറ്ററന്റ് പണിഷ്മെന്റ് ഡിറ്ററന്റ് പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ എ എന്ന വ്യക്തിയെ പണിഷ്മെന്റ് ചെയ്യുന്നതിലൂടെ ബിയും സിയും പാഠം ഉൾക്കൊള്ളല. ഇവിടെ നിയമം ലംഘിച്ചുകൊണ്ട് അലക്ഷ്യമായി മാലിന്യം വലിച്ചെറിയുന്നവർ, അവരെ പണിഷ് ചെയ്യുന്നതിലൂടെ മാലിന്യം വലിച്ചെറിയാൻ തോന്നുന്ന ആളുകൾക്ക് കൂടി ഒരു ബോധമുണ്ടാക്കാൻ വേണ്ടിയ ഡിറ്ററന്റ് പണിഷ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കർക്കശമായി എൻഫോഴ്സ് ചെയ്യാൻ മുനിസിപ്പൽ അധികാരികൾ മുന്നോട്ട് വരണം. അവർക്കാവശ്യമായ പിന്തുണ ജനപ്രതിനിധികൾ നൽകണം. ആ നിലയിലേക്കെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ മാത്രമേ ഈ നഗരം വൃത്തിയുള്ള നഗരമാക്കി നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തെല്ലാമാണോ സർക്കാരിന്റെ മാനദണ്ഡങ്ങൾ, ആ മാനദണ്ഡങ്ങൾ പൂർണ്ണമായും ഇവിടെ
നഗരസഭാ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ ചെയർപേഴ്സൺ കെ എം ജമുന റാണി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ എം വി ജയരാജൻ, സ്ഥിരം സമിതി അംഗങ്ങളായ T C Abdul Kilab, Shabana Shanavas, T K Sahira, N Reshma, C Soman, Thalassery നഗരസഭാ secretary Suresh Kumar, clean city manager Bindu, മുൻ നഗരസഭാ വൈസ് ചെയർമാൻ സി കെ രമേശൻ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.